നമസ്കാരം. മത്സരിച്ച രണ്ട് സീറ്റുകളിലും ഉജ്ജ്വല വിജയമാണ് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ rahul gandhi നേടിയത്. ഇതോടെ രാഹുൽ ഏത് സീറ്റ് നിലനിർത്തും എന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നതാണ്. ഇപ്പോൾ അത് കൂടുതൽ ശക്തമാകുന്നു. വയനാടോ റായ്ബറേലിയോ, ഏത് സീറ്റാണ് താങ്കൾ നിലനിർത്തുക? AICC ആസ്ഥാനത്ത് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ തന്നെ തേടി ഈ ചോദ്യമെത്തിയപ്പോൾ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. മെല്ലെ രാഹുൽ ചോദ്യത്തോട് പ്രതികരിക്കുകയും ചെയ്തു. രണ്ട് സീറ്റിലും ജയിച്ചതിൽ ഏറെ സന്തോഷം. വയനാട്ടിലെയും റായ്ബറേലിയിലെയും ജനങ്ങൾക്ക് ഞാൻ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. ഏത് സീറ്റാണ് നിലനിർത്തുക എന്ന് തീരുമാനിച്ചിട്ടില്ല. രണ്ട് സീറ്റും എനിക്ക് പ്രിയപ്പെട്ടതാണ്. എന്നാൽ രണ്ടിലും തുടരാനാവില്ലല്ലോ. എല്ലാ വശവും ആലോചിച്ച് അക്കാര്യത്തിൽ തീരുമാനത്തിൽ എത്തേണ്ടതുണ്ട്. ഇതുവരെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല എന്നും rahul gandhi പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ഇന്ത്യയുടെ ഭരണഘടനയാണെന്ന് rahul gandhi വ്യക്തമാക്കിയിരുന്നു. ഭരണഘടന സംരക്ഷിക്കാനാണ് പോരാടിയത് എന്നും രാഹുൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിക്കാട്ടിയായിരുന്നു രാഹുലിന്റെ വാർത്താസമ്മേളനം. പോരാട്ടം ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയല്ല, തെരഞ്ഞെടുപ്പ് ഫലം മോദിക്കുള്ള വലിയ സന്ദേശമാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നും rahul gandhi വ്യക്തമാക്കി. മോദി പോയപ്പോൾ അദാനിയും പോയെന്ന് അദാനിയുടെ സ്റ്റോക്ക് നോക്കൂ എന്നും rahul gandhi പറഞ്ഞു. ഭാരത് ജോഡോ യാത്രയുമായി രാഹുൽ സജീവമായിരുന്നു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 107 പൊതുപരിപാടികളിലാണ് rahul gandhi പങ്കെടുത്തത്. വയനാട്ടിലും റായ്ബറേലിയിലും ജനവിധി തേടി. വേദികളിൽ ചുവപ്പ് ചട്ടയുള്ള ഭരണഘടനയുമായിട്ടാണ് rahul gandhi എത്തിയത്. BJP വീണ്ടും അധികാരത്തിൽ എത്തിയാൽ ഭരണഘടന മാറ്റിയെഴുതും എന്ന ആരോപണം ശക്തമായി ഉന്നയിക്കാനായിരുന്നു രാഹുലിന്റെ ശ്രമം. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞിട്ടും പാർട്ടിയുടെ പരാജയങ്ങളിലെല്ലാം രാഹുൽ പഴിക്കപ്പെട്ടിരുന്നു. ഇവിടെ നിന്നാണ് രാഹുൽ തെക്ക് നിന്ന് വടക്കോട്ടും കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്കും യാത്ര നടത്തി പാർട്ടിക്കും രാജ്യത്തെ ജനങ്ങൾക്കും ഉണർവ് നൽകിയത്. ലോക്സഭയിൽ നിന്ന് അയോഗ്യനാക്കപ്പെടുന്ന രക്തസാക്ഷി പരിവേഷം രാഹുലിന് അനുകൂലമായ തരംഗമുണ്ടാക്കി. ശക്തമായ വിമർശനങ്ങളിലൂടെയും മൂർച്ചയേറിയ വാക്ശരങ്ങളിലൂടെയും മോദിയെ പേരെടുത്താക്രമിക്കാൻ രാഹുൽ ഒരിക്കലും മടിച്ചില്ല. അതേസമയം BJP മുന്നോട്ട് വയ്ക്കുന്ന അജണ്ടകളിൽ വീഴാതെയും സൂക്ഷ്മത പാലിച്ചു. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ പാർട്ടി നേതൃത്വം മല്ലികാർജുൻ ഖാർഗെയ്ക്ക് കൈമാറിയ rahul gandhi പക്ഷേ വോട്ടർമാരെ പാർട്ടിയോട് ചേർത്ത് നിർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചു. അവസാന നിമിഷം പ്രിയങ്ക ഗാന്ധിയുമായി ചേർന്ന് നടത്തിയ പ്രചരണങ്ങളും കോൺഗ്രസും ഇന്ത്യ മുന്നണിക്കും ഗുണകരമായി മാറുകയും ചെയ്തു. എന്നാലും rahul gandhi വയനാട് ഉപേക്ഷിച്ച് മാതൃമണ്ഡലമായ റായ്ബറേലിയിലേക്ക് പോകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചില കോൺഗ്രസ് നേതാക്കളും ഒക്കെ തന്നെ പറയുന്നത്. കാരണം റായ്ബറേലി എന്നത് കോൺഗ്രസിൻ്റെ ഒരു വികാരമണ്ഡലമാണ്. വയനാട് എന്നാൽ അങ്ങനെയല്ല. വയനാട്ടിൽ ജയിക്കാൻ വേണ്ടി മാത്രമാണ് നിന്നത്. റായ്ബറേലിയിൽ എന്തെങ്കിലും തരത്തിലുള്ള പരാജയം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ മറികടക്കുന്നതിന് വേണ്ടിയാണ് ഇദ്ദേഹം വയനാട്ടിൽ മത്സരിച്ചത് എന്ന് നേരത്തെ BJP ആരോപിച്ചിരുന്നു. റായ്ബറേലിയിൽ അമ്മ കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ്. അവിടെ തന്നെ നിന്ന് റായ്ബറേലിയിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കും എന്നൊക്കെയാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. തീർച്ചയായിട്ടും വയനാട്ടിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. rahul gandhi വയനാട് വിട്ട് റായ്ബറേലിയിലേക്ക് പോകും എന്ന് തന്നെയാണ് സൂചനകൾ. ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. നേരത്തെ വയനാട് തൻ്റെ കുടുംബമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ റായ്ബറേലിയും തൻ്റെ കുടുംബമാണ് എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. അപ്പോൾ റായ്ബറേലിയിലേക്ക് മാറാനുള്ള എല്ലാ നീക്കങ്ങളും rahul gandhi നടത്തും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.